പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ ഉപരോധ സമരവുമായി ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി. ഡോക്ടർമാരുടേതുൾപ്പെടെയുള്ള ഒഴിവുകൾ നികത്തണമെന്നും ആവശ്യം. പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർമാരുടേതുൾപ്പെടെയുള്ള ഒഴിവുകൾ നികത്തുമെന്ന സർക്കാർ വാഗ്ദാനം നടപ്പിലായില്ല. ഹോസ്പിറ്റൽ ഡെപ്യൂട്ടി സൂപ്രണ്ടിനെയും സെക്രട്ടറിയെയും ഉപരോധിച്ച് ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി. ജില്ലയിലെ രണ്ട് മന്ത്രിമാരും ഹോസ്പിറ്റൽ മാനേജ്മെന്റ് അതോറിറ്റി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും വാഗ്ദാനങ്ങൾ നൽകി ജനങ്ങളെ പറ്റിക്കുകയാണെന്നും ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി ആരോപിച്ചു. ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർമാരുടേതുൾപ്പെടെയുള്ള ഒഴിവുകൾ എത്രയും വേഗം നികത്തുമെന്ന മുഖ്യമന്ത്രി, ആരോഗ്യമന്ത്രി, ജില്ലയിലെ രണ്ട് മന്ത്രിമാർ എന്നിവരുടെ വാഗ്ദാനങ്ങളാണ് മാസങ്ങളായിട്ടും നടപ്പിലാകാതിരിക്കുന്നത്. Ophthalmology, forensic medicine, gynaecology, anaesthesia, general medicine തുടങ്ങി അവശ്യ വിഭാഗങ്ങളിലും ലാബ് ടെക്നീഷ്യൻ, എക്സ്റേ ഓപ്പറേറ്റർ തുടങ്ങി ഒട്ടേറെ തസ്തികകളിലും ഡെപ്യൂട്ടി സൂപ്രണ്ട് ഉൾപ്പെടെയുള്ള ഒഫീഷ്യൽ തസ്തികകളിലും മാസങ്ങളായി നിയമനം നടന്നിട്ടില്ല. പ്രക്ഷോഭങ്ങളെ തുടർന്ന് നിയമനം നടത്തണമെന്ന ജില്ലാ ആശുപത്രി സൂപ്രണ്ട് സർക്കാരിന് നിരവധി തവണ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടും നിയമനം നടത്താൻ സർക്കാർ തയ്യാറായിട്ടില്ല. എച്ച് എം സി കമ്മിറ്റിയിലും ഒഴിവുകൾ നികത്തണമെന്ന ആവശ്യമുയർന്നെങ്കിലും നിയമനം നടത്താൻ ആരോഗ്യവകുപ്പ് തയ്യാറാകുന്നില്ല. ഈ സാഹചര്യത്തിലാണ് ഡെപ്യൂട്ടി സൂപ്രണ്ട് ഡോക്ടർ കൃഷ്ണദാസ്, സെക്രട്ടറി സുജാത എന്നിവരെ എച്ച് എം സി കമ്മിറ്റി അംഗങ്ങൾ ഉപരോധിച്ചത്. ഒഴിവുകൾ സർക്കാരിനെ നിരന്തരം ഓർമ്മപ്പെടുത്താറുണ്ടെന്നും സർക്കാർ നടപടി സ്വീകരിക്കാത്തതാണ് പ്രതിസന്ധിക്ക് ഇടയാക്കുന്നതെന്നാണ് ഇരുവരും പറയുന്നത്.
കാർഡിയോളജിസ്റ്റ് ഇല്ല, യൂറോളജിസ്റ്റ് ഇല്ല, കാത്ത് ലാബിലെ ജീവനക്കാർ അവൈലബിലിറ്റി ഉണ്ട്. ഇതുപോലെ തന്നെ ഒരുപാട് ഉം, പ്രശ്നങ്ങളാണ് ഇവിടെ ജനങ്ങൾ ആ, അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ നിരന്തരമായിട്ട് എച്ച് എം സി കമ്മിറ്റിയിലും അതുപോലെ തന്നെ സൂപ്രണ്ടിന് കത്തായിട്ടും ഡി എമ്മിന് കത്തായിട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിൽ യാതൊരു നടപടി എടുക്കുന്നില്ല. കഴിഞ്ഞ മൂന്നാം മാസം ഇതേപോലെ ഞങ്ങൾ സൂപ്രണ്ടിനെ കാണാൻ വന്നപ്പോൾ സൂപ്രണ്ട് ലീവായിരുന്നു. ഞങ്ങൾ നെഫ്രോളജിസ്റ്റിനെ കണ്ട് സംസാരിച്ചു. സൂപ്രണ്ട് ചാർജ് അവർ ചെയ്യാമെന്ന് പറഞ്ഞു, റിപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ യാതൊരുവിധ ഫോളോ അപ്പ് ഇല്ല. ഇവർ പറയുന്നത് ഇവർ ഇവിടെ ഇവർക്കല്ല അധികാരമുള്ളത്, സർക്കാരാണ് ചെയ്യേണ്ടത്. സർക്കാർ പലപ്പ പലപ്പോഴും ഇവിടെ ഓരോ ഉദ്ഘാടന ചടങ്ങിനൊക്കെ വരുന്നുണ്ട്. പക്ഷേ രണ്ട് മന്ത്രിമാരുണ്ട് പാലക്കാട്. എന്നിട്ട് പോലും ഇവിടെ സാധാരണക്കാരൻ്റെ ബുദ്ധിമുട്ട് അനുഭവ കേൾക്കാൻ ആരുമില്ല. അതിൻ്റെതാണ് ഞങ്ങൾ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ എച്ച് എം സി കമ്മിറ്റി അംഗങ്ങൾ ഇവിടെ പ്രതിഷേധമായിട്ടും ഡോക്ടർ സൂപ്രണ്ടിനെ കാണാൻ വേണ്ടി വന്നതാണ്. ഇന്നും ഞങ്ങൾ വരുന്ന പതിവ് പോലെ സൂപ്രണ്ട് ഇന്ന് ലീവായിരുന്നു. ഉത്തര ഉത്തരവാദിത്തപ്പെട്ട ആരുമില്ല അവിടെ. ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
തികഞ്ഞ അനാസ്ഥയാണ് സർക്കാരും ആരോഗ്യവകുപ്പും ജില്ലാ ആശുപത്രിയോട് കാണിക്കുന്നതെന്നും സ്വകാര്യ ആശുപത്രികളെയും ലാബുകളെയും സഹായിക്കാനുള്ള നീക്കമാണ് ആരോഗ്യവകുപ്പിൻ്റെതെന്നും എച്ച് എം സി അംഗവും കൗൺസിലറുമായ അനുപമ പ്രശോഭ് പ്രതികരിച്ചു. ഒഴിവുകൾ നികത്താൻ സർക്കാരിൽ സമ്മർദ്ദം ചെലുത്താമെന്ന അധികൃതരുടെ ഉറപ്പിൽ ഉപരോധം അവസാനിപ്പിച്ചു. ഒഴിവുകൾ നികത്തിയില്ലെങ്കിൽ സമരം ശക്തമാക്കുമെന്നും ഉപരോധക്കാർ പറഞ്ഞു. ബോബൻ മാട്ടുമന്ത, കിദർ മുഹമ്മദ്, ഹരിദാസ് മച്ചിങ്ങൽ, പ്രജീഷ് പ്ലാക്കൽ, പ്രശോഭ് എന്നിവർ ഉപരോധത്തിന് നേതൃത്വം നൽകി.
Audio Jungle.